അമ്പത് പേര് അമ്പത് പേരുടെ ലിസ്റ്റായി കാണുന്നത്. അതിനകത്ത് ഒന്ന് ദേവൂട്ടി മണിക്കുട്ടൻ. അതായത് ആരൊക്കെയാന്ന് കറക്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാ ശ്രദ്ധിച്ചിരുന്നു, കട്ട് ചെയ്യണ്ട. ഇത് നിങ്ങളെ പേരുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. പുതിയ നേഴ്സറി, അതായത് പുതിയ എക്സിബിഷൻ കം സെയിൽ നമ്മളിവിടെ പീരങ്കി മൈതാനത്ത് പീരങ്കി മൈതാനത്ത് നമ്മള് S N college S N college junction കഴിഞ്ഞ് സ്വല്പം ഇപ്പുറത്തായിട്ട് നമ്മളെ പീരങ്കി മൈതാനത്ത് നമ്മളെ പുതിയ എക്സിബിഷൻ കം സെയിൽ സെറ്റ് ചെയ്യുവാണ്.
ആ എടുത്തോ.
എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി തന്നെ നമ്മൾ തുടങ്ങാൻ പോവാണ്. അന്നേരം ഐശ്വര്യമായിട്ട് ടൗൺ ഹാളിന്റെ അടുത്ത്, അതായത് കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ അടുത്താണ്. അതാണ് നമ്മൾ ഐശ്വര്യമായിട്ടൊരു പ്ലാവ് വെച്ചുകൊണ്ട് നമ്മളങ്ങ് തുടങ്ങാൻ പോവാ. അന്നേരം എല്ലാവരുടെയും സാധനം ഉണ്ടാവും. മാത്രമല്ല അമ്പത് പേർക്ക് മാവിൻ തൈകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കൊക്കെയാണെന്ന് അറിയണ്ടേ? അമ്പത് പേർക്ക് മാവിൻ തൈകൾ, അമ്പത് പേർക്ക്, അതായത് നല്ല കിട്ടിലം അൻപത് പേർക്ക് അൻപത് പേർക്ക് അതായത് അഞ്ചാം തീയതി രാവിലെ വരിക, ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞാല് നമുക്ക് അമ്പത് പേർക്കുള്ള മാവിൻ തൈകൾ റെഡി ആവുന്നുണ്ട്. അത് ആരൊക്കെയാ വിജയികളെന്ന് അറിയണ്ടേ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആണ്ട് ആദ്യമായിട്ട് നമ്മളെ വണ്ടിക്കകത്ത് കൊണ്ടുവന്നേക്കുന്ന യുജീനിയ, ബ്ലാക്ക് യുജീനിയ. അതാണ്ട് നല്ല കിടിലം വെറൈറ്റി ബ്ലാക്ക് യുജീനിയ. ഒരു ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ.
ആനയെല്ലാം പറക്കണ
ബോർഡറായിട്ട് സെറ്റ് ചെയ്യും. അതിനുശേഷം പിന്നെ വേറെ എന്തൊക്കെയാ? ഈ സൈഡ് വെച്ചാൽ മതിയാ?
ആ സൈഡിന്
ആ സൈഡ് ആ സൈഡ് ഓക്കെ. നല്ല അടിപൊളി യുജീനിയ മുതൽ ഫസ്റ്റ് ലോഡ് ഇറക്കാൻ വേണ്ടി പോവാണ്.
എസ് എൻ കോളേജിന് പടിഞ്ഞാറ് ഭാഗം കേശവകുമാർ ടൗൺ ഹാളിന്റെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടിലായിട്ട് പുതിയ നഴ്സറി ഞങ്ങൾ ഓപ്പൺ ചെയ്യുകയാണ്.
ആ ഫ്രണ്ടിലായിട്ട് സെയില് എന്തായാലും കുറെ ദിവസത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് നമ്മളിവിടെ കാണും.
ആ സെയിൽ എല്ലാം കാണും. ജനങ്ങളുടെ ആവശ്യം പ്രമാണിച്ചുള്ള എല്ലാ ഫ്രൂട്ട് ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും വിൽപ്പന ചെയ്തുകൊണ്ട് നമ്മളത് സ്റ്റാള് ഓപ്പൺ ചെയ്യുകയാണ്.
ആ
എല്ലാവരുടെ സഹകരണവും ഉണ്ടാവണം.
ആ
ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നഴ്സറി ഓപ്പൺ ചെയ്യും.
പിന്നെ നമ്മളിന്ന് എത്ര പേർക്കാ എത്ര പേർക്കാ വിജയം തിരഞ്ഞെടുക്കുന്നത്? അമ്പത് പേർക്ക്.
അമ്പത് അമ്പത് പേർക്ക് നമ്മൾ ഒരു മാവിൻ്റെ തൈ വീതം സമ്മാനം കൊടുക്കുന്നതിന് തീരുമാനമെടുക്കും.
ആ അത് ആർക്കൊക്കെയാന്ന് അറിയണ്ടേ? ഒരുപാട് ലോഡുകൾ വെയിറ്റിംഗ് ആണ്. ഉടനെ തന്നെ ഉടനെ തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, ആദ്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളെ സ്വന്തം യുജീനിയ, ബ്ലാക്ക് യുജീനിയ. അതാണ്ട് അങ്ങനെ നമ്മള് ദാണ്ട് പീരങ്കി മൈതാനത്ത് ഫസ്റ്റ് ലോഡ് സാധനം ദാണ്ട് ലോകൻ, അതേപോലെ തന്നെ വലിയ മാവുകൾ, അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ എല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് സാധനം, ഒരു ലോറി നിറച്ച് വലിയ പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി അടിപൊളി വലിയ പ്ലാന്റുകൾ. കോട്ടുകോണം മാവാണെങ്കിൽ കോട്ടുകോണം മാവ്, വലിയ കവറിലുള്ള മാവ്, ജെ തേർട്ടി ത്രീ പ്ലാവ്, അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, അതേപോലെ തന്നെ ബ്ലാക്ക് മാംഗോ, അതായത് ബ്ലാക്ക് കസ്തൂരി മാവ്, അങ്ങനെയുള്ള കുറേ പ്ലാന്റ് ആയിട്ട് ഫസ്റ്റ് ലോഡ് വന്നതാണ്. ഫസ്റ്റ് ലോഡ് ആണ് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെ മറക്കണ്ട. മാക്സിമം ഈ video ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. സമ്മാനം ആർക്കൊക്കെയാണ്? അതായത് അഞ്ചാം തീയതി, അതായത് അഞ്ചാം തീയതി നമ്മൾ കുറച്ച് പേർക്ക് സമ്മാനം കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഏകദേശം അമ്പത് പേർക്ക് അമ്പത് പേർക്ക് മാവിൻ തൈകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ വിജയം ആരൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ? ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ നമ്മൾ അമ്പത് പേർക്ക് മാവിൻ തൈ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീണ്ട ഒരു ലിസ്റ്റുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അമ്പത് പേർക്ക് മാന്തൈ, അതായത് നല്ല നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്ത മാന്തൈ അഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് എപ്പോ വന്നാലും ആ നമ്മളെ പുതിയ നേഴ്സറി, അതായത് പീരങ്കി മൈതാനത്ത് നമ്മളെ നേഴ്സറി എക്സിബിഷൻ കം സെയിൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് നല്ലൊരു ദിവസം നോക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറെ ആളുകൾക്ക് പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അമ്പത് പേര് അമ്പത് പേരുടെ ലിസ്റ്റായി കാണുന്നത്. അതിനകത്ത് ഒന്ന് ദേവൂട്ടി മണിക്കുട്ടൻ. അതായത് ആരൊക്കെയാന്ന് കറക്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാ ശ്രദ്ധിച്ചിരുന്നു, കട്ട് ചെയ്യണ്ട. ഇത് നിങ്ങളെ പേരുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. ആ അങ്ങനെയുള്ളവര് ആ കമന്റിൽ ഒന്ന് അറിയിക്കുക. അന്നേരം ഒന്ന് ദേവുട്ടി മണിക്കുട്ടൻ, രണ്ട് Vatsala P V, Muhammad Noufal, Lenin Divakaran, Kichu Deepa, ആറ് Sreejith Kottarakkara, Muraleedharan K N, Sandra Jinesh, Miya Miniya Miniya Ambu, പിന്നീട് സുധീർ സുധീർ, ഷൈനി എൻ, ഫൈസൽ കൊല്ലം, ഹരികുമാർ കടിയക്കോൽ കടിയക്കോൽ പതിനാല് ഗംഗ പ്രകാശ്, ലക്ഷ്മിപ്രിയ ജെ പതിനഞ്ച്, റഹിമ അബ്ദുൽ റഹീം റഹീമ ഓക്കെ, അതേപോലെ തന്നെ പതിനേഴ് ശ്രീകുട്ടി സുജിത്ത്, ജാസ്മിൻ സത്താർ, ശ്രീജിത്ത് കൈമൾ, അഫ്സൽ അഫ്സൽ, രോഹിണി സജിത്ത്, സന്ധ്യ ജയരാജൻ, റംസി അനസ്, വിനോദ് Kumar, Susamma Mathew, Srinivas K, Ratheesh Shruti, Jayanand Jayanand, Binu V S, Muraleedharan, R S Kumar Raghav, Mini Ramesh. അടുത്ത set Saleem E K, Aneesh Aneesh, Varghese Kavungal, Bibin Napoleon, Brijesh V R, Vinu Mohan, Navas Ebrahim Kollurvila Kollam, Navas Ebrahim Kollurvila Kollam, Biju Puthur, Ushakumari, Manoj Madhu, Anil P O, Shantha Sundaran, Pradosh Kallada Pradosh Kallada, Satheesh Kumar, Kalesh Balan, Shobha Ashokan, Hamsa Arangath Parambil Hamsa. Okay, ഈ അമ്പത് പേർക്ക് നിങ്ങൾക്ക് അമ്പത് പേർക്ക് ഇതിനകത്ത് റിപ്പീറ്റേഷൻ ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. റിപ്പീറ്റേഷൻ ഒന്നും വരാൻ സാധ്യതയില്ല, കാര്യം സെലക്ട് ചെയ്ത് വരുന്നതല്ലേ. ഓക്കെ, അന്നേരം അതാണ്ട് ഈ അമ്പത് പേർക്കും പ്ലാന്റ് ഉണ്ട്, ഇത്തരത്തിലുള്ള മാന്തയുണ്ട്. വരിക. ഈ ഒരു പുതിയ പ്രസ്ഥാനം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശംസയോടുകൂടി നമുക്കിത് നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും അനുഗ്രഹാശംസകളോടുകൂടി നമ്മളെ പുതിയ നഴ്സറി നമ്മളിവിടെ തുടങ്ങുന്നുണ്ട് അഞ്ചാം തീയതി, അതായത് ജൂൺ അഞ്ചിന്. നിങ്ങൾക്ക് എപ്പോ വേണോ വന്ന് അവിടെ രാവിലെ ഒരു ഒൻപതര മണി മുതൽ രാത്രി ഒരു ഒൻപത് മണി വരെ അവിടെ നിങ്ങൾക്ക് വന്ന് ആവശ്യമുള്ള ചെടികളൊക്കെ മേടിക്കാവുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എല്ലാവർക്കും ഒരിക്കലൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.